Hello everyone, ഇന്ന് നമ്മൾ MSc Zoology കോഴ്സിലുള്ള ഫസ്റ്റ് സെമസ്റ്ററിലുള്ള ഒരു പേപ്പറിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പേപ്പറിന്റെ പേര് പാരസൈറ്റോളജി. പേപ്പർ കോഡ് എന്ന് പറയുന്നത് MZOE 001. നമ്മളിതിനകത്തൊരു ഇൻട്രൊഡക്ടറി വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പാരസൈറ്റോളജി കോഴ്സിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, ഇത് എത്ര ബ്ലോക്സ് ആൻഡ് യൂണിറ്റ്സ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തേക്കുന്നത്, ഈ ഒരു പാരസൈറ്റോളജി പേപ്പറിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണെന്നായിരിക്കും നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ബ്രീഫായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് പാരസൈറ്റോളജി എന്താണെന്ന് പറഞ്ഞു തുടങ്ങാം. So parasitology, as the name suggest, study of parasites ആണ് പാരസൈറ്റോളജി. അപ്പൊ പാരസൈറ്റ്സ് എന്താണ്? Parasites are organisms that depend on other organisms called host for nourishment, growth, multiplication and survival. അതായത് പാരസൈറ്റ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഓർഗാനിസംസ് ആണ്. അവർ ഹോസ്റ്റ് എന്ന് പറയുന്ന മറ്റ് ഓർഗാനിസത്തിനെ അവരുടെ നറിഷ്മെന്റിനും ഗ്രോത്തിനും മൾട്ടിപ്ലിക്കേഷനും സർവൈവലിനും വേണ്ടിയിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഇമേജ് നോക്കുവാണെങ്കിൽ ഇത് നമ്മളുടെ ഒരു ഇന്റസ്റ്റൈൻ ആണ് കൺസിഡർ ചെയ്യുമ്പോൾ അതിനകത്ത് വരെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് പാരസൈറ്റ്സ് ആണ്. അവർ നമുക്ക് പാരസൈറ്റ്സ് എന്ന് പറയാം. These are Ascaris എന്ന് പറയുന്ന പാരസൈറ്റ്സ് ആണ് കൺസിഡർ ചെയ്യുമ്പോൾ ഇവര് ഹോസ്റ്റിന്റെ ബോഡിയിൽ ഇരുന്നിട്ട് നറിഷ്മെന്റ് എടുക്കുന്നുണ്ട്, ഗ്രോ ആവുന്നുണ്ട്, മൾട്ടിപ്ലൈ ചെയ്യുന്നുണ്ട്, സർവൈവ് ചെയ്യുന്നുണ്ട്. സോ ഹോസ്റ്റിനെ അവർ കംപ്ലീറ്റ്ലി ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അങ്ങനത്തെ ഓർഗാനിസമിനെ നമ്മൾ എന്തെന്നും വിളിക്കുന്നത് പാരസൈറ്റ്സ് എന്ന് വിളിക്കുന്നത്. സോ ഇവിടെ നമുക്ക് പാരസൈറ്റ്സ് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഹോസ്റ്റിന് മാർക്ക് ചെയ്തിട്ടുണ്ട്. സോ ഈ പാരസൈറ്റും ഹോസ്റ്റും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ നമ്മൾ പാരസൈറ്റിസം എന്ന് വിളിക്കും. ഓക്കെ, ആ ഒരു റിലേഷൻഷിപ്പിനെ നമ്മൾ പാരസൈറ്റിസം എന്ന് വിളിക്കും. ഇവിടെ ഈ ഒരു ഇന്ററാക്ഷനകത്ത് പാരസൈറ്റ്സിന് ഗുണവും ഹോസ്റ്റിന് ദോഷവും ആയിരിക്കും. പാരസൈറ്റ്സിന് എങ്ങനെയാണ് ഗുണം വരുന്നത്? അവർക്ക് നറിഷ്മെന്റ്, ഗ്രോത്ത്, മൾട്ടിപ്ലിക്കേഷൻ, സർവൈവൽ ഒക്കെ പോസിബിൾ ആവുന്ന ഹോസ്റ്റിന്റെ പ്രസൻസിലാണ്. അതേ നേരം നമുക്ക് എങ്ങനെയാണ് ഹോസ്റ്റിന് ദോഷം ഉണ്ടാവുന്നത്? Because അവർക്ക് ഉണ്ടായ നറിഷ്മെന്റും ന്യൂട്രിയൻസും ഒക്കെയാണ് പാരസൈറ്റ്സ് എടുക്കുന്നത്. ഇത് കൂടാണ്ട് ചിലപ്പം പലതരം ഇൻഫെക്ഷൻസും ഈ പാരസൈറ്റ് ഹോസ്റ്റിന്റെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യാം. സോ അത് കാരണം ഹോസ്റ്റിനൊരു ഹാം ആയിരിക്കും, causes harm to the host and it benefits the parasite. അങ്ങനെ ഒരു ഇന്ററാക്ഷൻ ആണ് പാരസൈറ്റിസത്തിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. Okay, so parasitology is a broad and multidisciplinary approach to the complex and dynamic relationship between parasites and their host. അപ്പൊ നമ്മൾ ഇതിനെ ഒരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച് നമുക്ക് വേണം. ഇതിനകത്ത് നമ്മൾ ഫിസിയോളജി, ബയോകെമിസ്ട്രി, ഇമ്മ്യൂണോളജി അങ്ങനെ പലതരം ഡിസിപ്ലിൻസ് ഡീൽ ചെയ്തിട്ടേ നമുക്ക് പാരസൈറ്റോളജി പഠിക്കാൻ പറ്റത്തുള്ളൂ. സോ ഈ ഒരു കോംപ്ലെക്സ് ആൻഡ് ഡൈനാമിക് റിലേഷൻഷിപ്പ് ആണ് പാരസൈറ്റും ഹോസ്റ്റും തമ്മിൽ ഉള്ളത്, അല്ലേ? അപ്പം അത് പഠിക്കാനായിട്ട് നമുക്ക് ഈ എല്ലാ ഡിസിപ്ലിൻസിന്റെയും ആവശ്യം വരും. മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചാണ് നമുക്ക് പാരസൈറ്റോളജി പഠിക്കാൻ വേണ്ടത്.
നമ്മുടെ സറൗണ്ടിങ്ങിൽ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് പലതരം പാരസൈറ്റ്സിനെ കാണാം. നമ്മളുടെ തലയിലുള്ള പേനാണെങ്കിൽ തൊട്ട്, പിന്നെ പെറ്റ്സിനകത്തുള്ള നമ്മളുടെ ചെള്ള്, അത് തൊട്ട് ഇപ്പൊ മലേറിയ ഒക്കെ കോസ് ചെയ്യുന്ന പ്ലാസ്മോഡിയം എന്ന് പറയുന്ന ഓർഗാനിസം തൊട്ട് നമ്മൾ ന്യൂസിലൊക്കെ കേട്ട് വരുന്ന നമ്മളുടെ brain eating amoeba Naegleria fowleri തൊട്ട് ഡെഡ്ലി ആയിട്ടുള്ള ഡിസീസ് കോസ് ചെയ്യുന്ന പാരസൈറ്റ്സ് വരെ ഉണ്ട്. അപ്പൊ നമുക്ക് വൈഡ് വെറൈറ്റീസ് ഓഫ് പാരസൈറ്റ്സ് ഉണ്ട്. അവർ പലതരം ഡിസീസ് ആണ് കോസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ പേപ്പറിന്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാം. എത്രത്തോളം നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നുണ്ടോ നമുക്ക് അത്രയും ഈസി ആയിട്ടായിരിക്കും ഇതൊക്കെ നമുക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റുന്നത്. സോ അത്രയും ഇമ്പോർട്ടന്റ് ആണ് ഈ ഒരു സ്റ്റഡി, ഈ ഒരു പേപ്പറിന് ഉള്ളത്. അപ്പൊ നമുക്ക് അപ്പം നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് both protozoa, unicellular parasites and parasitic helminthes, parasitic worms will be considered. ഈ ഒരു പേപ്പറിനകത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ മെയിൻ ആയിട്ട് പ്രോട്ടോസോവാൻസ്, നമ്മുടെ പ്രൊട്ടിസ്റ്റ എന്ന് പറയുന്ന കിങ്ഡമിനകത്ത് പെടുന്നതാണ് പ്രോട്ടോസോവാൻസ്. പ്ലാസ്മോഡിയം, അമീബ ഇതൊക്കെ വരുന്നതെന്ന് പ്രോട്ടോസോവാൻസിനകത്താണ് വരുന്നത്. നമ്മളുടെ ആനിമൽ ലൈക്ക് പ്രൊട്ടിസ്റ്റ് എന്നാണ് നമ്മൾ പ്രോട്ടോസോവാൻസിനെ വിളിക്കുന്നത്. സോ അങ്ങനത്തെ ഓർഗാനിസത്തിനെയും പിന്നെ നമ്മൾ പാരസൈറ്റിക് ഹെലിമെന്തസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ടേപ്പ് വേം, റൗണ്ട് വേം, അങ്ങനത്തെ വേംസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യും. അത് നമ്മളുടെ പ്ലാറ്റി ഹെലിമെന്തസ് എന്ന് പറയുന്ന കിങ്ഡമും പിന്നെ നെമറ്റോഡ എന്ന് പറയുന്ന പഴയ പേരായിരുന്നു ആസ്കെലിമെന്തസ്, ഈ രണ്ട് കിങ്ഡത്തിനകത്ത് പെടുന്ന പാരസൈറ്റിക് ഹെലിമെന്തസിനെ കുറിച്ചായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് യൂണിസെല്ലുലാർ പാരസൈറ്റ്സ് ഉള്ള പ്രോട്ടോസോവാൻസ്, പിന്നെ പാരസൈറ്റിക് ഹെലിമെന്തസ്, ഈ ടു ഗ്രൂപ്പ് ഓഫ് ഓർഗാനിസത്തിനെ കുറിച്ചാണ് നമ്മൾ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഇതല്ലാണ്ട് നമ്മൾ ഇച്ചിരി എക്ടോ പാരസൈറ്റ്സിന്റെ കാര്യവും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഫ്ലീ, ചെള്ള് പോലത്തെ ഇച്ചിരി ഓർഗാനിസത്തിന്റെ കാര്യം ഇതല്ലാണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പക്ഷെ മെയിൻ ആയിട്ട് നമ്മൾ പ്രോട്ടോസോവാൻസിനെയും പാരസൈറ്റിക് ഹെലിമെന്തസിനെയും കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇതല്ലാണ്ട് നമുക്ക് host immune response to parasites, chronicity of infection ഇതൊക്കെ നമുക്ക് പറയാനുണ്ട്. അപ്പൊ host immune response to parasites എന്ന് വെച്ചാൽ എന്താണ്? ഹോസ്റ്റ് പാരസൈറ്റിക് ഇൻഫെക്ഷൻ വരുമ്പം ഹോസ്റ്റ് അതിനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇമ്മ്യൂൺ സിസ്റ്റം അതിനെ ഡിഫെൻഡ് ചെയ്യുമല്ലോ. ആ പ്രോസസ് എങ്ങനെയാണെന്നാണ് നമ്മൾ ഹോസ്റ്റ് ഇമ്മ്യൂൺ റെസ്പോൺസ് ടു പാരസൈറ്റ്സിനകത്ത് നോക്കുന്നത്. പിന്നെ ക്രോണിസിറ്റി ഓഫ് ഇൻഫെക്ഷനകത്ത് ഡ്യൂറേഷൻ, എത്ര ദിവസം ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കുമോ ഈ ഒരു ഇൻഫെക്ഷൻ, അതോ ഷോർട്ട് പീരിയഡ് ഓഫ് ടൈമിനാണോ, അതാണ് ക്രോണിസിറ്റി ഓഫ് ഇൻഫെക്ഷനകത്ത് നമുക്ക് പഠിക്കാനുള്ള. ഹോസ്റ്റ് പാത്തോളജി, ഈ പാരസൈറ്റിക് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്റ്റിലെ ബോഡിയിൽ എങ്ങനത്തെ ചേഞ്ചസ് ഒക്കെയാണ് വരുന്നതെന്ന് പഠിക്കുന്നതാണ് host pathology. Evasion of host responses by the parasite. അപ്പൊ പാരസൈറ്റ് ഇൻഫെക്റ്റഡ് ആകുമ്പം ഹോസ്റ്റ് ഇമ്മ്യൂൺ റെസ്പോൺസ് കാണിക്കുമല്ലോ. ആ ഇമ്മ്യൂൺ റെസ്പോൺസിൽ നിന്ന് എസ്കേപ്പ് ആയാലേ പാരസൈറ്റ്സിന് സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പലതരം എവേഷൻ റെസ്പോൺസ് പാരസൈറ്റ്സ് എവോൾവ് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചായിരിക്കും നമ്മൾ evasion of host response by പാരസൈറ്റ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് ഡയഗ്നോസിസ്. ഡയഗ്നോസിസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക. നമുക്ക് ഒരു പാരസൈറ്റിക് ഇൻഫെക്ഷൻ വന്നാൽ ആദ്യം സിംറ്റംസ് വരും. പിന്നെ നമ്മൾ ഡോക്ടറിന്റെ അടുത്ത് പോവുകയാണെങ്കിൽ ഇന്ന ചില ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് ഇന്ന പാരസൈറ്റ് ആണ് നമ്മൾ ഇൻഫെക്ട് ചെയ്തിട്ടുള്ളതെന്നൊക്കെ പറയുന്നതാണ് ഡയഗ്നോസിസിനകത്ത് വരുന്നത്. അത് എന്തൊക്കെ ടെസ്റ്റ് ആണ്, എങ്ങനെയൊക്കെയാണ് സിംറ്റംസ് എന്നുള്ളത് ഡിസ്കസ് ചെയ്യുന്നതാണ് ഡയഗ്നോസിസ്. പിന്നെ വാക്സിനേഷനകത്ത് നമ്മൾ ജനറൽ ആയിട്ട് നമ്മളുടെ പാത്തോജൻസ്, മൈക്രോ ഓർഗാനിസംസ്, ബാക്ടീരിയക്കൊക്കെയാണ് നമ്മൾ പാത്തോജൻസ്, I mean വാക്സിനേഷനെ കുറിച്ച് പോപ്പുലർ ആയിട്ടുള്ളത്. നമ്മൾ പാരസൈറ്റ്സിനുമുള്ള വാക്സിനേഷനെ കുറിച്ച് ഡിസ്കസ് ചെയ്യും. പിന്നെ treatments of genetic resistance to parasitic infection, പിന്നെ relevance of parasitic infection to the society, നമ്മളുടെ എക്കണോമിക്, ഹെൽത്ത്, അങ്ങനെ പലതരം പല ആസ്പെക്ട്സിലും ഈ പാരസൈറ്റ്സ് നമുക്ക് സൊസൈറ്റിയിൽ റെലവെന്റ് ആവും. അതിനെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഈ ഒരു പേപ്പർ എന്ന ടോട്ടലിൽ നമ്മൾ 5 ബ്ലോക്സ് ആയിട്ടും 15 യൂണിറ്റ്സ് ആയിട്ടുമാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ നമ്മൾ 2 വോള്യൂം ആയിട്ടും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യത്തെ വോള്യൂമിൽ 2 ബ്ലോക്കാണുള്ളത്. അപ്പം ആദ്യത്തെ ബ്ലോക്കിനകത്ത് ഇൻട്രൊഡക്ഷൻ ടു പാരസൈറ്റോളജി. ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ ബാക്കി വരുന്ന 4 ബ്ലോക്സിന് വേണ്ടിയിട്ടുള്ള ഒരു ബേസിസ് ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നതാണ് ആദ്യത്തെ ബ്ലോക്കിനകത്ത് നമ്മൾ ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ ബ്ലോക്കിനകത്ത് നമ്മൾ ഇച്ചിരി സ്പെസിഫിക് ആയിട്ട് മാറും. ആദ്യം ഇൻട്രൊഡക്ഷൻ ടു പാരസൈറ്റോളജി ആയിരുന്നു. രണ്ടാമത്തെ ബ്ലോക്കിനകത്ത് നമ്മൾ ബ്ലഡ് പാരസൈറ്റ്സിനെ കുറിച്ച് സ്പെസിഫിക് ആയിട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് നമുക്ക് സെക്കൻഡ് വോള്യൂമിനകത്ത് 3 ബ്ലോക്സ് ആണ്. തേർഡ് ബ്ലോക്ക് എന്ന് പറയുന്നത് ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ പാരസൈറ്റ്സ്. ബ്ലോക്ക് 4 എന്ന് പറയുന്നത് somatic parasitic nematodes. Block 5-നകത്ത് ecto parasites of animal and plant parasitic നെമറ്റോഡ്സിനെ കുറിച്ചായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഓരോ ബ്ലോക്കും ഇച്ചിരി ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. നമ്മുടെ ആദ്യത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ടു പാരസൈറ്റോളജി. ഇതിനകത്ത് യൂണിറ്റ് 1 എന്ന് പറയുന്നത് animal associations and evolutions of host parasite relationships. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ബാക്കി യൂണിറ്റ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ബേസിസ് ആണ് ഈ ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം ആദ്യത്തെ ഇതിനകത്ത് നമുക്ക് ഹോസ്റ്റ് പാരസൈറ്റിന്റെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ പോകുന്നത്. അപ്പം ഈ ഒരു ഇമേജ് നോക്കുവാണെങ്കിൽ ഹോസ്റ്റിന് പാരസൈറ്റിന് ഡിഫെൻഡ് ചെയ്യേണ്ടി വരും, അതേപോലെ പാരസൈറ്റ്സിനെ ഡിഫൻസ് എസ്കേപ്പ് ചെയ്യേണ്ടി വരും. ഇങ്ങനെ പലതരം റിലേഷൻഷിപ്പാണ് ഹോസ്റ്റും പാരസൈറ്റും തമ്മിലുള്ളത്. ആൻഡ് അതിന്റെ ഒരു എവല്യൂഷൻ, പാരസൈറ്റ് എങ്ങനെയാണ് എവോൾവ് ആവുന്നത്, അതനുസരിച്ച് ഹോസ്റ്റ് എങ്ങനെയാണ് എവോൾവ് ആവുന്നത് എന്നുള്ളൊരു റിലേഷൻഷിപ്പിന്റെ കാര്യവും നമ്മൾ യൂണിറ്റ് 1-ൽ ഡിസ്കസ് ചെയ്യും. Moving to unit 2, distribution of diseases and zoonosis caused by animal parasites. അപ്പം പലതരം ഡിസീസസ് പാരസൈറ്റ്സ് ഒക്കെ നമ്മളുടെ ഡിഫറെന്റ് റീജിയൻസിലൊക്കെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തേക്കുന്നത്. ട്രോപ്പിക്കൽ റീജിയൻസിൽ ഡിഫറെന്റ് ആയിരിക്കും, ഡിഫറെന്റ് ക്ലൈമറ്റ് അനുസരിച്ച് ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസീസസ് ആയിരിക്കും. സോ അതിനെക്കുറിച്ച് നമ്മൾ ബ്രീഫായിട്ട് ഡിസ്കസ് ചെയ്യും. Then zoonosis caused by animal parasites. നമുക്ക് ഈ ഒരു ഇമേജ് കാണുവാണെങ്കിൽ നമുക്ക് സൂനോസിസ് എന്ന് വെച്ചാൽ animal spreading diseases. So animal പലതരം പാരസൈറ്റ് സ്പ്രെഡ് ചെയ്യാം. സോ ആ ഒരു അങ്ങനത്തെ ഡിസീസസ്, ആനിമൽ സ്പ്രെഡ് ചെയ്യുന്ന പാരസൈറ്റ്സിനെ കുറിച്ചാണ് നമ്മൾ യൂണിറ്റ് 2-ൽ ഡിസ്കസ് ചെയ്യുന്നത്. Moving on to unit 3, host immunity and adaptation in parasites. നമ്മളിവിടെ പറഞ്ഞല്ലോ ഹോസ്റ്റ് എങ്ങനെയാണ് ഇമ്മ്യൂൺ റെസ്പോൺസ് പാരസൈറ്റിന്റെ അഗേൻസ്റ്റ് നടത്തുന്നത്, അതേപോലെ പാരസൈറ്റ്സ് എങ്ങനെയാണ് അതിനെ അഡാപ്റ്റ് ചെയ്യുന്നത്, ആ ഒരു ഇമ്മ്യൂൺ റെസ്പോൺസിനെ എങ്ങനെയാണ് അവർ എസ്കേപ്പ് ചെയ്യുന്നത്, അതിനനുസരിച്ച് അവരെങ്ങനെയാണ് ഹോസ്റ്റിന്റെ ബോഡിയിൽ അഡാപ്റ്റ് ആവുന്നതെന്നാണ് നമ്മൾ യൂണിറ്റ് 3-ൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Moving on to block 2. Block 2-ല് നമ്മൾ സ്പെസിഫിക് ആയിട്ട് ബ്ലഡ് പാരസൈറ്റ്സിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഓരോ യൂണിറ്റിനകത്തും സ്പെസിഫിക് ആയിട്ടുള്ള പാരസൈറ്റ്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 4 നമ്മൾ പ്ലാസ്മോഡിയം സ്പീഷീസ് ആണ്. Unit 5 Leishmania species. Unit 6 Trypanosoma gambiense എന്ന് പറയുന്ന സ്പീഷീസ്. യൂണിറ്റ് 7 സ്കൈസ്റ്റോസോമ ഹെമറ്റോബിയം എന്ന് പറയുന്ന സ്പീഷീസിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഇമേജസ് ഇവിടെ വെച്ചിരിക്കാൻ കാരണം നമ്മൾ ബ്ലഡ് പാരസൈറ്റ്സ് എന്ന് പറയുന്നത് ജനറലി എന്തെങ്കിലും വെക്ടർ, ഇങ്ങനത്തെ ആർത്രോപോഡിക് വെക്ടർ ആയിരിക്കും അവർ സ്പ്രെഡ് ചെയ്യുന്നത്. സോ അതാണ് ബ്ലഡ് പാരസൈറ്റ്സിന്റെ ഒരു characteristic generally. Okay, next moving on to the next block, block 3, gastrointestinal parasites. അപ്പൊ നമ്മളുടെ ഇന്റസ്റ്റൈനകത്തുള്ള സ്മോൾ ഇന്റസ്റ്റൈനും ലാർജ് ഇന്റസ്റ്റൈനിലും കുറെ പാരസൈറ്റ്സ് ഇൻഫെക്ട് ചെയ്യാം. അങ്ങനത്തെ പാരസൈറ്റ്സിനെയാണ് നമ്മൾ ബ്ലോക്ക് 3-ൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിനകത്ത് യൂണിറ്റ് 8 എൻസൈക്ലോസ്റ്റോമ ഡ്യൂഡനല്ലേ എന്ന് പറയുന്ന സ്പീഷീസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. Unit 9 Trichinella spiralis and unit 10 Entamoeba ഹിസ്റ്റോലിറ്റിക്കനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Moving on to unit 4, നമ്മൾ സൊമാറ്റിക് പാരസൈറ്റിക് നെമറ്റോഡ്സിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ യൂണിറ്റ് 2-ഉം ബ്ലോക്ക് 2-ഉം ബ്ലോക്ക് 3-ഉം നമ്മൾ നോക്കുവാണെങ്കിൽ ഇതെല്ലാം പ്രോട്ടോസോവാൻസ് ആണ്. ഇതെല്ലാം പ്രോട്ടോസോവാൻസ് ആണ്. നമ്മൾ യൂണിറ്റ് 4-നകത്ത് നമ്മൾ നെമറ്റോഡ്സിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിനകത്ത് നമുക്ക് യൂണിറ്റ് 11-നകത്ത് പാരസൈറ്റ്സ് ഓഫ് ലിംഫാറ്റിക് സിസ്റ്റം, നമ്മളുടെ ഫിലേറിയൽ വേംസ് ആയിട്ടുള്ള ഉച്ചറേറിയ ബ്രൂഗൈ എന്ന് പറയുന്ന ജീനസിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ ലിംഫാറ്റിക് സിസ്റ്റം ആണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഈ ഫിലേറിയൽ വേംസ് ലിംഫാറ്റിക് സിസ്റ്റത്തിനെയാണ് അഫക്ട് ചെയ്യുന്നത്. നമ്മുടെ ആനക്കാൽ എന്ന് പറയുന്ന എലിഫന്റിയാസിസ് ഡിസീസ് ഒക്കെ കോസ് ചെയ്യുന്നത് ഈ പാരസൈറ്റ്സ് ആണ്. നമ്മൾ moving on to unit 12, parasites of subcutaneous tissue. നമ്മളുടെ സ്കിന്നിന് അണ്ടറിലുള്ള ടിഷ്യൂവിനെയൊക്കെ ഇൻഫെക്ട് ചെയ്യുന്ന ഇൻഫെക്ട് ചെയ്യുന്ന പാരസൈറ്റ്സ് എന്ന ഡ്രാങ്കുലിൻകുലസ് എന്ന് പറയുന്ന വേംസിനെ കുറിച്ചാണ്. അങ്ങനെ കോസ് ചെയ്യുന്ന ഗിന്നി വേം ഡിസീസ് GWD-നെ കുറിച്ചായിരിക്കും നമ്മൾ യൂണിറ്റ് 12-ൽ ഡിസ്കസ് ചെയ്യുന്നത്. Moving on to last block, block 5, ectoparasites of animal and plant parasitic നെമറ്റോഡ്സിനെ കുറിച്ചായിരിക്കും നമ്മൾ ബ്ലോക്ക് 5-ൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിനകത്ത് 3 യൂണിറ്റ് ആണ് ഉള്ളത്. 13th unit is ectoparasites of animals. നമ്മളുടെ ലൈസ്, ടിക്, ഫ്ലീ എന്ന് പറയുന്ന പലതരം എക്ടോ പാരസൈറ്റ്സിനെ കുറിച്ചായിരിക്കും നമ്മൾ യൂണിറ്റ് 13-ൽ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 14-ൽ നെമറ്റോഡ് പാരസൈറ്റ്സ് ഓഫ് പ്ലാന്റ്സ്. പ്ലാന്റ്സിലും നമുക്ക് നെമറ്റോഡ് ഇവിടെ കാണാൻ പറ്റും, നമുക്ക് വേംസ് ഇവിടെ കാണാമല്ലോ അല്ലേ. സോ എക്ടോ പാരസൈറ്റിക്കും എൻഡോ പാരസൈറ്റിക്കുമായിട്ടുള്ള നെമറ്റോഡ്സ് പ്ലാന്റ്സിനെയും ഇൻഫെക്ട് ചെയ്യാം. അങ്ങനത്തെ ഇച്ചിരി നെമറ്റോഡ്സിന്റെ കാര്യമാണ് നമ്മൾ യൂണിറ്റ് 14-നകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 15 ലാസ്റ്റ് പ്രോട്ടീനകത്ത് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാരസൈറ്റ്സിന്റെ ട്രീറ്റ്മെന്റും കൺട്രോളിനെ കുറിച്ചായിരിക്കും നമ്മൾ യൂണിറ്റ് 15-നകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇതൊക്കെയാണ് the blocks and the units. നമുക്ക് ലാസ്റ്റ് ആയിട്ട് ഒബ്ജക്റ്റീവ്സിലോട്ട് പോകാം. സോ ആദ്യത്തെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് unicellular parasite versus parasitic worms. Parasite നമ്മൾ യൂണിസെല്ലുലാർ പ്രോട്ടോസോവാൻസ് ആയിക്കോട്ടെ, പാരസൈറ്റിക് വേംസ് ആയിക്കോട്ടെ, ഇവർ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, ഈ ഓർഗാനിസത്തിനൊക്കെ നമ്മൾ എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്, ഡിസ്ക്രൈബ് ചെയ്യുന്നത് ആൻഡ് കോൺട്രാസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നായിരിക്കും നമ്മൾ പഠിക്കുന്നത്. രണ്ടാമത്തത് പാരസൈറ്റിക് ഡിസീസസ്, ഹ്യൂമന് സ്പെസിഫിക് ആയിട്ടുള്ളതും ഹ്യൂമൻ അല്ലാണ്ട് നമ്മളുടെ ഡൊമസ്റ്റിക് ആനിമൽസ്, പെറ്റ്സ്, അതർ ഓർഗാനിസത്തിനകത്തും വരുന്ന കേസസ് നമ്മൾ പഠിക്കും. പാരസൈറ്റ് ഹോസ്റ്റ് റിലേഷൻഷിപ്പ്, അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. പാരസൈറ്റിക് ആസ്പെക്ട്സ്, പാരസൈറ്റിന്റെ life cycle, epidemiology, diagnosis, drug targets, vaccine strategy, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. എന്നിട്ട് നമുക്ക് സ്പെസിഫിക് ആയിട്ട് blood parasites, gastro intestinal parasites, somatic nematodes, ഇത് ഓരോ ബ്ലോക്ക് ആണല്ലോ അല്ലേ, ഇത് ബ്ലോക്ക് 2, ബ്ലോക്ക് 3, ബ്ലോക്ക് 4, ഇതിനെക്കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്യും. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ ecto parasites and plant parasitic നെമറ്റോഡ്സിനെ കുറിച്ചും അവരുടെ ഇമ്പാക്റ്റിനെ കുറിച്ചും ഡിസ്കസ് ചെയ്യും. ലാസ്റ്റ് ആയിട്ട് പാരസൈറ്റിക് ഡിസീസ് ട്രീറ്റ്മെന്റിനെ കുറിച്ചും റീസെന്റ് ആയിട്ടുള്ള ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ്സിനെ കുറിച്ചായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇതൊക്കെയാണ് ഒരു ഓവർവ്യൂ നമ്മൾ ഈ ഒരു പേപ്പറിനകത്ത് എന്തൊക്കെയാ പഠിക്കാനുള്ളതെന്ന് പറഞ്ഞത്. അടുത്തത് നമ്മൾ യൂണിറ്റ് 1 തൊട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിനകത്ത് നോക്കാം. Thank you.